എല്ലാവർക്കും നമസ്കാരം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ് ടോപ്പിക്ക് എന്നാൽ ഹെർബാലഫ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനോട് ചില കോച്ചുമാർ പറയുന്നത് ഉച്ചയ്ക്ക് ചോറും മാത്രമേ കഴിക്കാൻ പാടുള്ളൂ അതും വളരെ ലോ ക്വാണ്ടിറ്റി മാത്രമേ കഴിക്കാൻ പാടുള്ളൂ ശരിക്കും പട്ടിണി എടുത്തിയിട്ടാണ് ചില കോച്ചുമാർ ഹെർബാല് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെ ട്രീറ്റ് ചെയ്യുന്നത് ശരിക്കും ഇതിന്റെ സത്യാവസ്ഥ എന്താണ് ഉച്ചയ്ക്ക് നമുക്ക് എന്തെല്ലാമാണ് കഴിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ് നമുക്ക് വെയിറ്റ് ലോസിനെ ഫാസ്റ്റ് ആക്കാൻ സഹായിക്കുന്നത് ഇതിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ എന്ത് വീണ്ടും കംപ്ലീറ്റ് ആയിട്ട് സംസാരിക്കുന്നത് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഹെർബാല ന്യൂട്രീഷൻ പ്രൊഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്കിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതാണ് എല്ലാ ഹെർബാലൈഫ് കോച്ചുമാരും ഇതുപോലെ കസ്റ്റമേഴ്സിനെ പട്ടിണിക്കിടുന്നില്ല എന്നാലും ഒരു ഭൂരിഭാഗം കോച്ചുമാർ പട്ടണിക്കിടുന്നുണ്ട് അതുകൊണ്ട് അതിനൊരു ക്ലാറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് ഹെർബാലൈഫ് ന്യൂട്രീഷൻ വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് ശരിക്കും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് ആണ് വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ ഇതിനെ എടുത്തു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ സാധിക്കുന്നതാണ് അതല്ല ന്യൂട്രീഷൻ പ്രോഡക്സ് ഉപയോഗിച്ചുള്ള വെയിറ്റ് ലോസ് വളരെ ഹാർഡാണെന്ന് കഴിഞ്ഞാൽ ആ മെത്തഡിലാണ് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ അതുകൊണ്ട് എപ്പോഴും വെയിറ്റ് ലോസ് സിമ്പിൾ ആയിട്ട് കാണുക കാര്യം നമ്മൾ ഇവിടെ ചെയ്യുന്നത് പട്ടിണി ഇറന്നിട്ടോ തലകുത്തി ഇറങ്ങട്ടോ അതല്ലെങ്കിൽ ശരീരത്തിന് ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടോ അങ്ങനെയുള്ള ഒരു വെയിറ്റ് ലോസും അല്ല വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള വെയിറ്റ് ലോസ് ആണ് നമ്മളിവിടെ ചെയ്യുന്നത് കാര്യം നമ്മൾ ചെയ്യുന്നത് മീൽ റീപ്ലേസ്മെന്റ് ചെയ്തിട്ടാണ് വെയിറ്റ് ലോസ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ ഭക്ഷണവും കഴിച്ചിട്ടുള്ള വെയിറ്റ് ലോസ് മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത് ന്യൂട്രീഷൻ ബ്രോഡ്സ് ഉപയോഗിച്ചിട്ടുള്ള വെയിറ്റ് ലോസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായുള്ള വിറ്റമിൻസും മിനറൽസും ഇതെല്ലാം പ്രോപ്പറായിട്ട് ലഭിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ നമുക്ക് മീൽ റീപ്ലേസ്മെന്റ് ആയിട്ട് സിമ്പിൾ ആയിട്ട് ഹെർബാലൈഫ് ന്യൂട്രീഷൻ പ്രൊഡക്ട് യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് പ്രോഡക്ട് യൂസ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഡയറ്റ് വർക്ക്ഔട്ട് കോച്ചുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഫോളോ അപ്പ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവും ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഒരു മാസത്തിൽ നാല് മുതൽ അഞ്ച് കിലോഗ്രാം വരെ ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ ഹെർബാലൈഫ് ന്യൂട്രീഷൻ വെയിറ്റ് ലോസ് പ്രോഗ്രാം എന്ന് പറഞ്ഞത് വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രോഗ്രാം ആണ് നിങ്ങൾ കൃത്യമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് കോച്ചുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മാത്രം മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ് വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് മോർണിംഗ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ായിട്ട് ഷേക്ക് ആണ് എടുക്കുന്നത് അതുപോലെ തന്നെ ഡിന്നറിനും ഷേക്ക് ആണ് യൂസ് ചെയ്യുന്നത് ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമാണ് നമ്മൾ നോർമൽ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഈ സമയത്ത് നിങ്ങൾ തീർത്തും പട്ടിണി എടുക്കേണ്ട വരെ ആവശ്യമില്ല പട്ടിണി ഇടന്നിട്ട് വെയിറ്റ് ലോസ് ചെയ്യാനാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഹെർബാൽ ന്യൂട്രീഷൻ പ്രോഡക്ട്സ് വാങ്ങി വെയിറ്റ് ലോസ് ചെയ്യേണ്ട ആവശ്യമില്ല വേറെ എന്തെങ്കിലും മെത്തേഡ് യൂസ് ചെയ്താൽ മതിയാവും ഉച്ചയ്ക്ക് നിങ്ങൾക്ക് കഴിക്കാൻ താല്പര്യമുള്ള ചോറാണോ ചപ്പാത്തിയാണോ അപ്പമാണോ ദോശയാണോ സലാഡ്സ് ആണോ അതല്ല ഇനി മീറ്റ് ഐറ്റംസ് എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം ഒരുപാട് ഹെവി ക്വാണ്ടിറ്റി ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക മാക്സിമം ഒരു ആയിരം കാലറിക്കുള്ളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഉച്ചയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ സഹായിക്കുന്നതാണ് ലഞ്ചിന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ എപ്പോഴും സെയിം ഐറ്റം ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക സെയിം ഐറ്റം ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ഫാസ്റ്റ് ആയിട്ട് നടക്കത്തില്ല മുന്നേ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാൻ സഹായിക്കുന്നതാണ് പക്ഷേ ശ്രദ്ധിക്കേണ്ടത് ക്വാണ്ടിറ്റി അവിടെ ശ്രദ്ധിക്കണം മാക്സിമം കലോറി ഒരു ആയിരത്തിനുള്ളിൽ നിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം അതുപോലെ തന്നെ ഒരുപാട് മധുരമുള്ള ഐറ്റംസ് ബാഡ് കാലറി ഐറ്റംസ് ഒരുപാട് എണ്ണയിൽ വറുത്ത ഐറ്റംസ് അത്തരത്തിലുള്ള ഐറ്റംസൊന്നും തന്നെ കഴിക്കാതിരിക്കാണ്ട് പ്രത്യേക ശ്രദ്ധിക്കുക കാരണം ഇതെല്ലാം തന്നെ ബാഡ് കാലറി ഐറ്റം ാണ് അത് നമ്മുടെ ശരീരത്തിന് ഒട്ടും തന്നെ നല്ലതല്ല ന്യൂട്രീഷൻ ഹെർബാലസ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല ഭക്ഷണങ്ങൾ സെലക്ട് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫാസ്റ്റ് ആയിട്ട് അതുകൊണ്ട് നല്ല ഭക്ഷണം സെലക്ട് ചെയ്ത് കഴിക്കുക എല്ലാ ദിവസവും ചോറ് തന്നെ കഴിക്കണമെന്ന് ഒരു നിർബന്ധവും നിങ്ങൾക്ക് ചോറ് ഇഷ്ടമാണെങ്കിൽ ചോറ് കഴിക്കുക ഇനി അതല്ല ചോറ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുപോലെ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ സെലക്ട് ചെയ്ത് കഴിക്കുക എല്ലാ ദിവസവും ഒരു ഐറ്റം വരായിരിക്കാനായിട്ട് പ്രത്യേക ശ്രദ്ധിക്കുക ഷഫിൾ ചെയ്തിട്ട് ഡയറ്റ് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഫാസ്റ്റ് ആയിട്ട് വെയിറ്റ് ലോസ് തുടക്കുന്നതാണ് അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക ന്യൂട്രീഷൻ പ്രൗക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് സമയത്ത് ഒരിക്കലും പട്ടിണി ലോസ് ചെയ്യേണ്ട ആവശ്യമില്ല കൃത്യമായിട്ട് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് യൂസ് ചെയ്യുക അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നല്ല ക്വാളിറ്റി ക്വാണ്ടിറ്റിയായ ഭക്ഷണങ്ങൾ നോക്കി സെലക്ട് ചെയ്ത് കഴിക്കുക അതോടൊപ്പം തന്നെ വർക്കൗട്ടും കോച്ചുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഡെയിലി ബേസിലുള്ള ഫോളോ അപ്പും ഇതും കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ പോലും പറയാതെ നിങ്ങൾക്ക് സിംപിൾ ആയിട്ട് വെയിറ്റ് ലോസ് തുടങ്ങുന്നതാണ് വെയിറ്റ് ലോസ് നടക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ശരീരത്തിലെ ഫാറ്റിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ബി എം ഐ ലോസ് ചെയ്യാൻ സഹിക്കുന്നതാണ് ഇതുപോലെ വളരെ സിമ്പിൾ ആയിട്ട് ഹെയർ ബാല ന്യൂട്രീഷൻ ബ്രോഡ്സ് യൂസ് ചെയ്ത് വെയിറ്റ് ലോസ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് ഒരുപാട് ടെൻഷൻ അടിക്കുകയോ സ്ട്രെസ് ആവേണ്ടോ ഒരു ആവശ്യവും വളരെ സിംപിൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് കൃത്യമായിട്ട് നല്ലൊരു കോച്ചിന് കണ്ടെത്തി പ്രൊഡക്റ്റ് വാങ്ങുക പ്രോഡക്റ്റ് ഫോളോ അപ്പ് ചെയ്യുക നല്ല ഹെൽത്തി ആയിട്ട് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യുക ന്യൂട്രീഷൻ ബോഡ്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന ഒരുപാട് പേർ ഉച്ചയ്ക്ക് പട്ടണി എടുക്കുന്നുണ്ട് അതുപോലുള്ള ഒരുപാട് പേരുടെ മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് ഈ വീഡിയോ കണ്ടിട്ട് ഒരു ക്ലാരിറ്റി നമുക്ക് ലഭിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു െങ്കിലും പട്ടിണി എടുക്കാതെ ഹെർബാലൈഫ് ന്യൂട്രീഷൻ പ്രോഗ്രാം കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക അപ്പോൾ ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു ഹെർബാലഫുമായി ബന്ധപ്പെട്ടോ ഹെർബാല പ്രോഡക്സുമായി ബന്ധപ്പെട്ടോ ഹെർബാലെ ഫോളോഅപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും സംബന്ധിച്ചിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ് തീർച്ചയായും റിപ്ലൈ എന്നായിരിക്കും ഇത്രമാത്രമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചുകൊണ്ട് കോൺടാക്ട് ചെയ്യാം തീർച്ചയായും റിപ്ലൈ എന്നായിരിക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് തന്നെ വേണം എല്ലാവരും ഹാപ്പിയായി ഹെൽത്തിയായി മുന്നോട്ട് ട്രാവൽ ചെയ്യുക താങ്ക്